പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമായാൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള മാർഗം സജ്ജമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. കപ്പൽ മാർഗം ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ചർച്ചയിലും ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ ഇന്ത്യ നിരീക്ഷിച്ചു വരികയാണ്. ഏകദേശം 20,000-ത്തിലധികം ഇന്ത്യക്കാർ ഇസ്രായേലിൽ താമസിക്കുന്നുണ്ട്. ഇവരോടെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും ഇസ്രായേലിലേക്കും ഇറാനിലേക്കും യാത്രകൾ ചെയ്യുന്നത് ഒഴിവാക്കാനും സർക്കാർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. അതേസമയം ഇസ്രായേൽ ഹമാസ് സംഘർഷം രൂക്ഷമായിരുന്ന സമയത്ത് ഓപ്പറേഷൻ അജയ് എന്ന പേരിൽ ഇന്ത്യക്കാരെ കേന്ദ്ര സർക്കാർ തിരിച്ചെത്തിച്ചു. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ വിമാനങ്ങളും ഉണ്ടായിരുന്നു. നിലവിൽ മിസൈൽ ആക്രമണം ഇപ്പോൾ ശക്തമായ രീതിയിൽ തന്നെ തുടർന്നു വരികയാണ്. ഇറാൻ ഇസ്രായേൽ സമാധാന സംഭാഷണത്തിന് മധ്യസ്ഥത വഹിക്കാമെന്ന് വിദേശകാര്യമന്ത്രി ജയശങ്കർ അറിയിക്കുകയും ചെയ്തു. അമേരിക്കയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മധ്യസ്ഥ ചർച്ചകൾക്കുള്ള വ്യവസ്ഥയെന്ന നിലയിൽ ഇസ്രായേലിനെതിരെ 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണം ഭീകര ആക്രമണമെന്ന് ജയശങ്കർ പറഞ്ഞു. ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഒക്ടോബർ 7-ൽ നിന്ന് തന്നെ ആരംഭിക്കേണ്ടി വരുമെന്നും ജയശങ്കർ അടിവരയിട്ട് പറയുന്നു. മിക്കവാറും ഈ ഒരു വ്യവസ്ഥ ഇറാൻ അംഗീകരിച്ചാൽ മാത്രമേ സമാധാന പാതയിലേക്ക് നീങ്ങാൻ സാധിക്കൂ എന്ന് പരോക്ഷമായി വ്യക്തമാക്കുക കൂടിയായിരുന്നു ജയശങ്കർ ചെയ്തത്. സ്വന്തം രാജ്യത്തിനെതിരെ ഒരു ആക്രമണമുണ്ടായാൽ അതിനോട് പ്രതികരിക്കുക എന്നത് ഇസ്രയേലിന്റെ അവകാശമാണെന്നും ജയശങ്കർ തുറന്നടിച്ച് പറയുന്നു. ഇതിനിടയിലാണ് ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ താക്കീതിൽ ഭയന്ന് ഇറാൻ ഇന്ത്യയുടെയും മോദിയുടെയും സഹായം തേടിയെന്ന വാർത്ത പുറത്തുവരുന്നത്. എന്തായാലും ജയശങ്കർ മുന്നോട്ട് വെച്ച ഈ വ്യവസ്ഥകൾ ഇറാൻ ഇസ്രായേൽ സമാധാന ചർച്ചകൾ മുന്നോട്ട് നീങ്ങുന്നതിന് നിർണായകമായിരിക്കുന്നു. ഇത് അംഗീകരിക്കാൻ ഇറാൻ തയ്യാറല്ലെങ്കിൽ സമാധാന ചർച്ച വഴിമുട്ടും എന്നുറപ്പാണ്. പ്രധാനമന്ത്രി മോദിക്ക് ഇസ്രായേലിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമുള്ള സ്വാധീനം ഇസ്രായേലിൽ നിന്നുള്ള തിരിച്ചടി ഒഴിവായി കിട്ടാനെങ്കിലും ഉതകുമെന്ന് ഇറാൻ വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഇറാന്റെ അംബാസഡറായ ഡോക്ടർ ഇറാജ് ഇലാഹി ഇന്ത്യയുമായി സമാധാന ചർച്ചകൾക്ക് മുൻകൈയെടുക്കാൻ ബന്ധപ്പെട്ടു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനിടയ്ക്കാണ് ഈയൊരു സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിക്കാമെന്ന് ജയശങ്കറിന്റെ പ്രസ്താവന. ഇന്ത്യയെ സംബന്ധിച്ചും ഇറാൻ ഇസ്രായേൽ സമാധാനം പ്രധാനമാണ്. ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയും ഈ മേഖലയിൽ നിന്നുള്ള ഇറക്കുമതിയും പ്രധാനമാണ്. നിരവധി ഇന്ത്യക്കാർ ഈ മേഖലയിൽ ജോലി ചെയ്യുകയും ബിസിനസ്സിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. കേന്ദ്ര സർക്കാർ തന്നെ ഈ മേഖലയിൽ ധാരാളമായി നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇറാനിലെ ചാബഹാർ തുറമുഖം. ഇന്ത്യ ഇവിടെ വൻ നിക്ഷേപമാണ് നടത്തിയിരിക്കുന്നത്. ചാബഹാർ തുറമുഖത്തിൽ മാത്രമല്ല, അതിനു ചുറ്റിലുള്ള വികസന പ്രവർത്തനങ്ങളിലും ഇന്ത്യ വൻതോതിൽ നിക്ഷേപമിറക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും ഇസ്രായേലിലേക്കും ഇറാനിലേക്കും യാത്രകൾ ചെയ്യുന്നത് ഒഴിവാക്കാനും സർക്കാർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. അതേസമയം ഇസ്രായേൽ ഹമാസ് സംഘർഷം രൂക്ഷമായിരുന്ന സമയത്ത് ഓപ്പറേഷൻ അജയ് എന്ന പേരിൽ ഇന്ത്യക്കാരെ കേന്ദ്ര സർക്കാർ തിരിച്ചെത്തിച്ചു. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയ വിമാനങ്ങളും ഉണ്ടായിരുന്നു.